ഭീകരാക്രമണങ്ങൾ ഏത് തലത്തിലായാലും എവിടെയായാലും ഏത് സമയത്താണെങ്കിലും അതെല്ലാം തന്നെ മാപ്പ് അർഹിക്കാത്തതായിട്ടുള്ള ഒരു അപരാധം കൂടിയാണ് എന്ന തിരിച്ചറിവ് നമ്മെ ഈ അവസരം ഭരിക്കുന്നുണ്ട്. അത് കൊടും ക്രൂരതയാണ്. അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഓരോ കുഞ്ഞും ഈ ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് തിരിച്ചറിയുന്നതായിട്ടുള്ള വേള കൂടിയാണ്. അതിനകത്ത് ആഗോളതലം മുതൽ ചെറു രൂപങ്ങളായിട്ടുള്ള കുടുംബങ്ങൾ വരെ അസഹിഷ്ണുതയുടെ വിത്ത് മുളയ്ക്കുന്നത് കാണാതെ പോകരുത് എന്നതുകൂടിയുള്ള ആഹ്വാനം ഈ ഒരു സമ്മേളനം ഉറക്കെ പറയുന്നുണ്ട്. ചെറിയ തലം മുതൽ വലിയ തലം വരെ ഉളവാകുന്നതായിട്ടുള്ള അസഹിഷ്ണുത, അത് ഈ ലോകത്തെ വെറുപ്പും വിദ്വേഷവും പകർന്നു നൽകുന്നതിന് മാത്രമേ സഹായമായിട്ട് തീരുകയുള്ളൂ. ഒരു വംശഹത്യയും തീവ്രവാദവും ഭീകര ആക്രമണങ്ങളും ഒന്നിനും പരിഹാരമല്ല. ഒരുമിച്ചിരുന്ന് ആശയ സംവേദനത്തിലൂടെ ചർച്ച ചെയ്യപ്പെട്ട പരിഹാരം കാണുകയാണ് ആവശ്യമെന്നത് ഉറക്കെ പറയുവാൻ നമുക്കിടയായി തീരേണ്ടതായിട്ടൊരു വേള കൂടിയാണ് ഇത്.